Hello guys, welcome back to my channel. എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ? നമ്മൾ ഇന്നലത്തെ vlog ഇൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തലവേദനയായിട്ട് പോയിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ അഞ്ച് മണിക്ക് എണീറ്റതാണ് കേട്ടോ. യോഗയ്ക്ക് പോകുന്നുണ്ട്. ഞാനാണെങ്കിൽ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ തലവേദന കൂടുമോയെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഒരു ഡോളൊക്കെ കഴിച്ചിട്ട് കിടന്നതാണ്, പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ എണീറ്റ് യോഗയ്ക്ക് പോയിട്ട് വന്നിട്ട്, ഇത് കിക്കിമോള് സ്കൂളിൽ പോകുന്ന സമയമാണ് കേട്ടോ. ഇന്നലെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഈ ഡ്രസ്സ്. അത് പക്ഷേ ചെറുതാക്കേണ്ടിയൊന്നും വന്നില്ല കേട്ടോ. കറക്റ്റ് ബാക്കിൽ ഇങ്ങനെ ടൈ ചെയ്ത് വെക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഷേപ്പ് ഉണ്ടായിരുന്നു. കിക്കി ബോ വെച്ചേക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല. ബോ വെച്ച അത് കടയിലോട്ട് പോയപ്പോൾ അവൾ വെച്ചിരുന്നതായിരുന്നു. പിന്നെ നമ്മൾ പൂവൊക്കെ വെച്ച് കൊടുത്ത് മുല്ലപ്പൂ വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്ത് ഈ ഒരു ഫ്ലവർ നമ്മൾ ഇങ്ങനെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലിങ്ങനെ ചരട് കെട്ടി കൊടുത്തിട്ട് അതിനകത്തൊരു ചരടുണ്ടായിരുന്നു, അത് ഞാൻ വേറെ ഒന്നിനും അഴിച്ചെടുത്ത് എന്നിട്ട് ചരടൊക്കെ കെട്ടിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്ത് നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. കിക്കിമോൾ തനിയായിട്ടോ ഒരുങ്ങിയത്, ഞാൻ പൂ മാത്രമേ വെച്ച് കൊടുത്തുള്ളൂ. പിന്നെ ഷോളും ഉണ്ട്. ഷോൾ ഇങ്ങനെ സൈഡിലോട്ട് വെച്ച് കെട്ടിയിട്ടാണ് ഡാൻസ് കളിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ കിക്കിമോള് എട്ടര കഴിഞ്ഞപ്പോൾ സ്കൂളിലോട്ട് പോയി. സച്ചു ഏഴര ആയപ്പം പോയി കേട്ടോ. ഞാൻ അഞ്ച് മണിക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു. അഞ്ച് മണിക്ക് എണീറ്റ് പുട്ടും ചിക്കൻ കറിയൊക്കെ ആക്കി. പിന്നെ വന്നിട്ട് ചപ്പാത്തിയാക്കി. ഏഴര ആയപ്പം സച്ചുവും പോയി. അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. രാവിലെ എണീച്ചപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ, തലവേദന എടുക്കുമെന്നുള്ള. പക്ഷേ എണീറ്റ് കഴിഞ്ഞപ്പം കുഴപ്പമൊന്നും ഇല്ലായിരുന്നു.
അപ്പം നമുക്ക് cake ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് എളുപ്പമായിരിക്കും ചെയ്യാനായിട്ട്. ഫസ്റ്റ് നമുക്ക് മുട്ട ബീറ്റ് ചെയ്യാനായിട്ട് വെക്കാം. എനിക്ക് സ്റ്റാൻഡ് ബീറ്റർ ഉള്ളത് കൊണ്ട് ഇങ്ങനെ നേരത്തെ തന്നെ മൈദയൊന്നും അരിച്ചു വെക്കുകയൊന്നും വേണ്ട. ഇത് ബീറ്റ് ആവുന്ന സമയം കൊണ്ട് ഞാനതൊക്കെ ചെയ്യത്തേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം ചെയ്ത് വെച്ചിട്ട് വേണം, നമ്മൾ ഹാൻഡ് വിസ്ക് വെച്ചല്ലേ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ബീറ്റർ വെച്ചിട്ടല്ലേ ചെയ്യുന്നത്, അപ്പോൾ കുറച്ച് സമയം എടുക്കും. വൺ കെ ജി കേക്കാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നാല് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ്, ഒരു കാൽ ടീസ്പൂണിന്റെ പകുതിയൊക്കെ മതി. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തിട്ട് ബീറ്റ് ചെയ്യാം. ഇതിന് നല്ല ചെറിയൊരു സൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ സംസാരിച്ചും കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എനിക്കും ബുദ്ധിമുട്ടായിരിക്കും, നിങ്ങൾക്കും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കാം. ബാക്കി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാം.
അപ്പോൾ മുട്ട ഇവിടെ ബീറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വിപ്പിംഗ് ക്രീമൊക്കെ ബീറ്റായി വരുമല്ലോ, ആ ഒരു പരുവത്തിൽ ബീറ്റായി വരും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷുഗർ ഉണ്ടല്ലോ, ഒരു കപ്പ് പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടേ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു സമയത്ത് തന്നെ ഞാനിവിടെ baking പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതെടുത്തിട്ട് നമ്മുടെ cake ടിൻ വെച്ച് കൊടുത്തിട്ടൊന്ന് വരച്ച് കൊടുക്കുകയാണ്. പേന വെച്ചിങ്ങനെ കുത്തി വരയ്ക്കുന്ന കണ്ടിട്ടൊന്നും തോന്നണ്ട, മഷി അതിനകത്ത് വരത്തില്ല കേട്ടോ. പിന്നെ ആ ഒരു പാടൊന്ന് തെളിഞ്ഞ് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അഞ്ചാറ് വട്ടമിട്ട് കറക്കി കറക്കി വരയ്ക്കുന്നത്. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ ഈ സ്റ്റാൻഡ് ബീറ്റർ വാങ്ങിക്കുന്നതിന് മുമ്പ് എന്താ നമ്മൾ ഇതെല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് cake ടിൻ ഉൾപ്പെടെ സെറ്റ് ചെയ്ത് വെച്ച് എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ട് വേണം കേക്കിൻ്റെ പരിപാടി തുടങ്ങാനായിട്ട്. ഇപ്പം കണ്ടോ, അവിടെ ബീറ്റായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ കേക്കിനകത്ത് കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ട് വേണ്ടേ baking പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഓവൻ ഞാനവിടെ അലമാരയിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ആ ഭിത്തി അലമാരയില അപ്പുറത്തെ സൈഡിലുണ്ട്, അവിടെ വെച്ചിരുന്നത്. അപ്പം അത് ഇവിടെ എടുത്ത് വെച്ചെങ്കിൽ ഇവിടെ ഉള്ളു പ്ലഗ്. അതൊക്കെയാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ. ആകപ്പാടെ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, cake ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പം ഒരിടത്ത് ബീറ്റർ വെച്ചേക്കുന്നു, ഇപ്പം ഓവൻ എടുത്ത് വെച്ച്, പിന്നെ ആ സൈഡിലെല്ലാം ഇങ്ങനെ പാത്രങ്ങൾ നിരത്തി വെച്ചേക്കാണ്. പിന്നെ എൻ്റെ തൊട്ടപ്പുറത്ത് ഗ്യാസ്, പിന്നെ അപ്പുറത്ത് പാത്രം കഴുകുന്നത്. എനിക്ക് വേറൊന്നും വെക്കാനുള്ള സ്ഥലമേ കിട്ടാറില്ല. ഇതാണ് ഞാൻ ഇങ്ങനെ കൗണ്ടർ ടോപ്പിൽ സ്പേസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ അപ്പോൾ ഞാനിവിടെ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് ഓവൻ. നമ്മൾ blackcurrant ആണ് കേട്ടോ cake ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഞാനിതുവരെ blackcurrant ice cream കഴിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ എന്താണെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് കഴിച്ച് നോക്കിയത്. കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇങ്ങനെ പുളി കൂടുതലാണെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ, പക്ഷേ ഇല്ല, എനിക്ക് ബ്ലൂബെറിയുടെയൊക്കെ ആ ഒരു ടേസ്റ്റ് തന്നെ തോന്നിയത്. അപ്പോൾ ഞാനിവിടെ എന്താ ഒഴിച്ചു കൊടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ cake മുട്ട ബീറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നില്ല, അതിനകത്ത് ഷുഗർ ഷുഗർ മൊത്തം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലോട്ടൊരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മുടെ എന്താ ആ ഒരു സംഭവം കറങ്ങുന്ന സാധനത്തിന് എന്താ പറയുന്നത്, ബീറ്റ് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ ബ്ലേഡ് മാറ്റിയിട്ട് കൊടുത്തിട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പാലും അതുപോലെ തന്നെ മൈദയുടെയൊക്കെ കേക്കിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെയാണ് ആഡ് ചെയ്തെന്നുള്ളത്. അപ്പം പാല് ഇടയ്ക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് പാലും ആ മൈദയുടെ മിക്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മൈദയുടെ മിക്സിനകത്ത് ഒരു കപ്പ് മൈദ, അര ടീസ്പൂൺ baking സോഡ, ഒരു ടീസ്പൂൺ baking പൗഡർ, ഇത്രയും കൂടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അതൊന്ന് ഒരു പ്രാവശ്യം അരിച്ചെടുത്തിട്ടാണ് ഇതുപോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കേക്കൊക്കെ ഉണ്ടാക്കാൻ ഏകദേശം എല്ലാവർക്കും അറിയാം. കൊറോണയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് എല്ലാവരും cake ഉണ്ടാക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട്. ഞാനും അത് അതേ സമയത്ത് തന്നെയാണ് കേട്ടോ cake ഉണ്ടാക്കാനായിട്ട് പഠിച്ചത്. അപ്പം നമ്മൾ ദാണ്ടേ ഓവൻ അവിടെ പ്രീ ഹീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ cake ടിന്നിലോട്ട് ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം, എയർ ബബിൾസ് ഒക്കെ പോകണം. എന്നിട്ട് നമുക്കിത് ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് വെച്ചിട്ടൊന്ന് ബേക്ക് ചെയ്യാം. ബീറ്റ് ചെയ്യുന്ന സമയത്ത് ലാസ്റ്റ് ബാറ്ററിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ബ്ലാക്ക് കറണ്ടിൻ്റെ ആ ക്രഷും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ cake ടിന്നിൽ ഒഴിച്ചു കൊടുത്തത്.
ഞാനിവിടെ കാൽ കപ്പ് പഞ്ചസാരയും അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് ഷുഗർ സിറപ്പ് ആക്കാൻ. അത് നമുക്ക് തിളപ്പിക്കാനായിട്ട് വെക്കാം. എന്നിട്ട് വിപ്പിംഗ് ക്രീം എടുത്ത് പുറത്ത് വെച്ചില്ലായിരുന്നേ, ഇത് പുറത്തോട്ട് കഴിഞ്ഞ് ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് വൈകുന്നേരം എടുത്ത് ഫ്രിഡ്ജിന്റെ ഡോറിൽ വെച്ചായിരുന്നു. പിന്നെ ഞാൻ എടുത്ത് വീണ്ടും തിരിച്ചു വെച്ച് ഫ്രീസറിൽ ഇരുന്നേ. അപ്പം പുറത്തോട്ട് വെച്ചേക്കാം. അപ്പത്തേന് കേക്കൊക്കെ ആയി കഴിയുമ്പോഴത്തേൻ്റെ തണുപ്പൊക്കെ മാറും. എന്നിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം.
മുപ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേന് cake ബേക്ക് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓവൻ്റെ ചൂടൊക്കെ മാറി കഴിഞ്ഞിട്ട് ഞാൻ ഓവനൊക്കെ മാറ്റി വെച്ച് ഇനി ഞാനിവിടെ വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ആദ്യം ഒരു കപ്പ് എടുത്ത് പിന്നെ ഞാനൊരു അര കപ്പും കൂടെ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് വീഡിയോയിൽ ഇല്ല. പിന്നെ രണ്ട് ടീസ്പൂൺ പൊടിച്ച പഞ്ചസാര ഉണ്ടല്ലോ അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ വാനില എസൻസ് ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അവിടെ നിന്ന് ബീറ്റ് ആയിക്കോട്ടെ. ആ സമയത്ത് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഷുഗർ സിറപ്പ് ചൂടാറിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. അരിക്കുന്നതിന് ആ അരിക്കുന്ന എന്തിനാ ആ ചുമ്മാ അത് അരിച്ചതാ.
പിന്നെ സാധാരണ ഞാൻ ഈ ഒരു ക്രഷൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ടാട്ടോ അരിക്കുന്നത്. കാരണം നമ്മൾ ബ്ലൂബെറി മേടിക്കുമ്പം അതിനകത്ത് ഇങ്ങനെ തരി തരി പോലെ കിടക്കുമല്ലോ, അത് മാറാൻ വേണ്ടിയിട്ടാണ് അരിക്കുന്നത്. ഇപ്പോൾ ഈ പഞ്ചസാരക്കകത്ത് എന്തെങ്കിലും പൊടി വല്ലതും ഉണ്ടെങ്കിൽ പോട്ടേന്ന് വെച്ചിട്ടാണ് അരിച്ചത്. എന്നിട്ടാണ് ബ്ലാക്ക് കറണ്ടിൻ്റെ ക്രഷും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത്. അങ്ങനെ നമ്മുടെ cake ഉണ്ടാക്കലും വിപ്പിംഗ് ക്രീം സെറ്റ് ചെയ്യലും ഷുഗർ സിറപ്പ് ആക്കലും എല്ലാം കഴിഞ്ഞ് ഇനിയുള്ള പരിപാടി എന്ന് വെച്ചാൽ cake അങ്ങോട്ട് എന്താ ഫ്രോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അതിൻ്റെ മുകളിൽ നമ്മുടെ ഇങ്ങനെ ചെറിയൊരു ഒരു ചെറിയ ലെയറാണ് കേട്ടോ. അത് നമ്മളിങ്ങനെ ഉണ്ടോ തോന്നിയ രീതിയിലൊന്നും കട്ട് ചെയ്ത് ഇങ്ങനെ പാട പോലെ ഇളകി വരുന്ന രീതിയിലിരിക്കുന്ന ആ ഒരു ഭാഗം മാത്രം ഇങ്ങനെ ഇളക്കി മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് കേക്കിൻ്റെ ബേസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ cake മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറേ നാളായി cake ചെയ്തെടുത്തിട്ട് ഇത് ചെയ്യുമ്പോഴും എനിക്കങ്ങനെ cake ചെയ്യുമ്പം പേടിയൊന്നുമില്ല കേട്ടോ. ഞാൻ ചെയ്യാത്ത ഫ്ലേവറായാലും എന്തായാലും എനിക്ക് ഒരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ലെയർ നല്ല കട്ടിയായിട്ട്, എന്ന് വെച്ചാൽ കട്ടിയെന്ന് വെച്ചാൽ സോഫ്റ്റ് അല്ലെന്നല്ല, ചില കേക്കില്ലേ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കാൻ കിട്ടാത്ത പോലെ. ഇതാണെന്ന് വെച്ചാൽ കറക്റ്റ് പരുവാണ് കേട്ടോ. അങ്ങനെ നല്ല നല്ല തിക്നെസ് ഉള്ള മൂന്ന് ലെയർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ചെറുതായിട്ട് ഇങ്ങനെ ഒരു കളർ വ്യത്യാസം ഉണ്ടല്ലോ, അത് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റിയതാണ് കേട്ടോ. മാറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ മൂന്ന് ലെയർ നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ക്രീം എടുക്കാം. ഞാൻ അതിൻ്റെ ഒരു ഗ്ലാസ് വെച്ച് കൊടുത്തിട്ട് അതിലിങ്ങനെ പൈപ്പിംഗ് പൈപ്പിംഗ് ബാഗ് വെച്ച് കൊടുക്കും. അതിന് ശേഷമാണ് വിപ്പിംഗ് ക്രീം ഇങ്ങനെ ആക്കി കൊടുക്കുന്നത്. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ തന്നെ ഈ വിപ്പിംഗ് അല്ല പൈപ്പിംഗ് ബാഗിൻ്റെ കവർ ഇങ്ങനെ കയ്യിലോട്ട് തന്നെ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ക്രീം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കുത്തി നിറച്ച് ക്രീം എടുക്കരുത്, ആവശ്യത്തിനുള്ളത് മാത്രമേ എടുക്കാവൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കവറിൻ്റെ പുറത്തോട്ടൊക്കെ തെന്നി വരും, പിന്നെ അത് മൊത്തം അങ്ങ് വൃത്തികേടാവും cake ചെയ്യുമ്പോൾ. അപ്പോൾ കുറേശ്ശെ എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ അവിടെങ്ങും എന്താ വൃത്തികേടാവാതെ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ കേക്കിൻ്റെ ബേസിൽ കുറച്ച് ക്രീമാക്കി കൊടുത്തിട്ട് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഷുഗർ സിറപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ പണ്ടൊക്കെ ഷുഗർ സിറപ്പ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ബോട്ടിലുണ്ടല്ലോ, ബോട്ടിലിൽ അതിൻ്റെ അടപ്പിലിങ്ങനെ ഹോൾ ഇട്ട് കൊടുത്തിട്ട് അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറേ നാളായി cake ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ എൻ്റെ ഈ ബോട്ടിലൊന്നും ഇല്ല, വേറെ ബോട്ടിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു കേക്കിന് വേണ്ടിയിട്ട് വെറുതെ ഹോളിട്ട് എടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ സ്പൂൺ കൊണ്ട് തന്നെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ക്രഷ് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ക്രീം ഇങ്ങനെ ആക്കി കൊടുക്കുക. ഞാനിങ്ങനെ ക്രീം എങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത് വെച്ചാൽ എൻ്റെ കയ്യിൽ ഒരു നോസിലുണ്ട്, നമ്മുടെ ബാസ്ക്കറ്റ് നോസിലില്ലേ, അത് കുറച്ച് വലുതായിട്ടുള്ളത് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ cake ചെയ്യാൻ ഈ ഇത് ഇതിന് വേണ്ടിയിട്ട് മാത്രം വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ. നമുക്ക് എളുപ്പമാണ്. ഒരു cake ഉണ്ടാക്കുന്ന ആളുടെ കയ്യിൽ അത്യാവശ്യമായിട്ട് cake ഫ്രോസ്റ്റ് ചെയ്യുമ്പോൾ വേണ്ടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഇതും പറയും കേട്ടോ. ആ ഒരു നോസിലും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പം ഒരുപാട് ക്രീം ഇങ്ങനെ ലെയറിലായി കൊടുക്കത്തില്ല, ഒരു കുറച്ച് അവിടെ എന്താ നിങ്ങൾ കണ്ടില്ലേ ഞാൻ ഫുള്ള് ഇങ്ങനെ ക്രീമാക്കി കൊടുത്തിട്ടില്ലായിരുന്നു. ഫസ്റ്റ് ഒരു റൗണ്ടിൽ വരയ്ക്കും, പിന്നെ നടുക്ക് കുറച്ച് സ്ഥലം ഇട്ടിട്ട് പിന്നാണ് ക്രീമാക്കി കൊടുക്കുന്നത്. അങ്ങനെ എന്നിട്ട് ഈ ക്രീം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഒരുപാട് ക്രീം കേക്കിൻ്റെ ഇടയിൽ കഴിക്കേണ്ട ആവശ്യം വരത്തില്ല. ഇതായിരിക്കും കുറച്ച് ടേസ്റ്റ്. ഒരുപാട് ക്രീം ആയാലും കേക്കിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങ് പോകും. അപ്പോൾ അതിനുശേഷം നമ്മൾ ദാണ്ടെ ബ്ലാക്ക് കറണ്ടിൻ്റെ ക്രഷും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ലെയർ cake വെച്ച് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇത് ഏറ്റവും മുകളിലത്തെ ലെയറാണ് ഞാൻ നടുക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ പൊങ്ങിയിരിക്കുന്ന പോർഷൻ അങ്ങ് ഒരുപാട് പൊങ്ങിയൊന്നും ഇരിപ്പില്ല, എന്നാലും ആ ഒരു ഇപ്പം കണ്ടോ ഏറ്റവും അടിയിൽ നല്ല നീറ്റായിട്ടുള്ള ഭാഗം വന്ന കണ്ടോ. നമ്മൾ ഏറ്റവും മുകളിലത്തത് അങ്ങ് നടുക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മുകളിൽ ഇതുപോലെ നല്ല നീറ്റായിട്ടുള്ള ഭാഗം നമുക്ക് കിട്ടും. അപ്പോൾ ഫസ്റ്റ് ലെയർ ചെയ്ത പോലെ തന്നെ സെക്കൻഡ് ലെയറും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് മുകളിൽ cake വെച്ച് കൊടുത്തത്, കേക്കിൻ്റെ പീസ്. ഇനി തന്നെ വീണ്ടും ഷുഗർ സിറപ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കേക്കിനകത്ത് കുറച്ച് ക്രീമൊക്കെ പറ്റിയിരിക്കുമല്ലോ ക്രഷൊക്കെ, അത് ഞാനങ്ങ് കേക്കിലോട്ട് തന്നെ ആക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ തന്നെ വീണ്ടും ഒരു സ്പൂൺ മാത്രമാണ് കേട്ടോ ഞാൻ വിപ്പിംഗ് ക്രീം എടുക്കുന്നത്. കാരണം ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരുപാടാക്കി കഴിഞ്ഞാൽ നമ്മുടെ കൈയുടെ മുകളിൽ കൂടെയൊക്കെ ഈ ക്രീം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി അങ്ങ് ഒരുമാതിരി എന്താ ഒരു വൃത്തിയില്ലാത്ത പോലെ ആയി പോവും ചെയ്യുന്ന സ്ഥലം മൊത്തം. അപ്പോൾ ഇത് നല്ല നീറ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോഴും നിങ്ങൾ കണ്ടില്ലേ ഞാൻ കുറച്ച് ക്രീം മാത്രമേ ആക്കി കൊടുത്തിട്ടുള്ളായിരുന്നു മുകളിൽ, അതൊന്ന് ക്രം കോട്ട് ചെയ്യാനായിട്ട്. ഇനി താഴെ നാണ്ട് ഒരു ലെയറിൽ മാത്രം ഇങ്ങനെ ഒന്ന് ക്രീം ആയി കൊടുത്തിട്ട് ആ ഫുള്ള് cake ഇത്രയും ക്രീം വെച്ചിട്ടങ്ങ് ക്രം കോട്ട് ചെയ്യും. സാധാരണ ഒരു അരമണിക്കൂറൊക്കെ അല്ലെങ്കിൽ പത്ത് മിനിറ്റൊക്കെ ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. ഞാനങ്ങനെ പണ്ട് തൊട്ടേ ഞാനങ്ങനെ വെക്കാറില്ല. ഞാനിങ്ങനെ ക്രം കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ cake അങ്ങ് ഫിനിഷ് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ താഴെ നമ്മൾ ആക്കി കൊടുത്ത ക്രീം അതിൻ്റെ മുകളിലോട്ടും കൂടെ ഇങ്ങനെ തേച്ച് തേച്ച് കൊടുത്ത് ആ കേക്കിൻ്റെ cake കാണാത്ത രീതിയിൽ നല്ല രീതിയിലങ്ങ് എന്താ ക്രം കോട്ട് ചെയ്തെടുക്കണം. എനിക്ക് ഭയങ്കര എളുപ്പമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ cake ചെയ്യുമ്പോൾ. ഞാൻ കുറേ cake പണ്ടൊക്കെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറേ കേക്കിൻ്റെ ഓർഡറൊക്കെ കിട്ടിയിട്ട് തെളിഞ്ഞതാണ് ചെയ്ത് ചെയ്ത്. എനിക്കിഷ്ടമാണ് കേട്ടോ cake ചെയ്യാൻ, എനിക്ക് ഭയങ്കര സന്തോഷമാണ് cake ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. പിന്നെ നമ്മൾ ചെയ്യുന്ന സമയത്ത് തന്നെ കേക്കിൻ്റെ ബോർഡൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ ഇതൊന്ന് സെറ്റാവുമല്ലോ, പിന്നെ നമുക്ക് തുടച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയിട്ട് സ്പാച്ചിൽ ഒന്ന് കഴുകിക്കൊണ്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു ടിഷ്യൂ പേപ്പർ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് റീയൂസ് ചെയ്യുന്ന ടിഷ്യൂ ആണ് കേട്ടോ. ആ ഒരൊറ്റ ടിഷ്യൂ മാത്രം മതി ഈ ഒരു cake ഫുള്ള് ചെയ്യാനായിട്ട്. നമ്മൾ മറ്റേ ടിഷ്യൂ ആണെന്നുണ്ടെങ്കിൽ എത്ര ടിഷ്യൂ പോകുമെന്നറിയോ. പണ്ടൊക്കെ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു കേട്ടോ. മറ്റേ ടിഷ്യൂ സാധാ പേപ്പർ ടിഷ്യൂ വാങ്ങിച്ച് വെച്ചിട്ട് കുറേ ടിഷ്യൂ വേസ്റ്റായി പോകുമായിരുന്നു. ഇതാകുമ്പോൾ ഒരൊറ്റ ടിഷ്യൂ കൊണ്ട് നമുക്ക് അഥവാ ഇച്ചിരി ക്രീമൊക്കെ അതിനകത്ത് ആക്കിയാൽ ആയാലും കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ സ്പീഡ് കൂട്ടിയിട്ട് അങ്ങ് കാണിക്കുവാണ് കേട്ടോ. ഇതുണ്ടോ ബാലൻസ് ഇത്രയും ക്രീം നമുക്ക് വന്നിട്ടുണ്ട്. ഒന്നര കപ്പ് ക്രീമല്ലേ ബീറ്റ് ചെയ്യാൻ എടുത്തത്. അപ്പോൾ എനിക്ക് ഒന്നേകാൽ കപ്പ് ക്രീം മാത്രമേ ആയിട്ടുള്ളൂ. ഡെക്കറേഷനോ എന്തെങ്കിലും വേണമെങ്കിൽ പിന്നെ മെനക്കെടണ്ടാലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അത്രയും ക്രീം ബീറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് നാളെ എന്തെങ്കിലും ചെയ്യാം, അവിടെ ഇരിക്കട്ടെ. സാധാരണ ഇങ്ങനെയൊക്കെ അധികം വന്നാൽ പിറ്റേ ദിവസമൊക്കെ കേക്കിൻ്റെ ഓർഡർ ഉള്ളപ്പം അതങ്ങ് എടുക്കും. പക്ഷേ ഇപ്പം നമുക്കങ്ങനെ ഓർഡറൊന്നും എടുക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദാണ്ടേ ഞാൻ ഇതുപോലെ കേക്ക് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് ഈ ഒരു സ്പാച്ചിൽ വെച്ച് തന്നെ സൈഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്ത് പിന്നെ മുകളിലത്തതും ഇങ്ങനെ ആക്കി കിടന്നു. ഇങ്ങനെ ആക്കിയപ്പം തന്നെ cake സെറ്റായി കേട്ടോ. എന്നാലും പിന്നെ ഞാൻ വിചാരിച്ചു, അത് ഒന്നുകൂടെ ഒന്ന് ഫിനിഷ് ചെയ്യാമെന്ന് വെച്ചിട്ട് ദാണ്ടേ നമ്മൾ ഈ ഒരു സ്ക്രാപ്പർ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ആവശ്യം ഇല്ലായിരുന്നു, പക്ഷേ ഞാൻ ഒന്നുകൂടെ ചെയ്തിട്ട് പിന്നെ ദാണ്ടേ ക്രീം വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്ത് ദാണ്ടേ. അപ്പോൾ എന്നിട്ട് നമ്മുടെ cake സെറ്റായി. ഒരുപാട് സമയം കേക്കിനകത്ത് ഇങ്ങനെ പണിഞ്ഞ് മെനക്കെടേണ്ട കാര്യമൊന്നുമില്ല. എന്നിട്ട് വീണ്ടും താഴെ ഉണ്ടായിരുന്ന ആ ഒരു ക്രീമൊക്കെ ഒന്ന് തുടച്ച് മാറ്റുവാണ് കേട്ടോ. അപ്പോഴത്തേന് നമ്മുടെ cake ബോർഡും ഒക്കെ നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ടിരിക്കും. നമ്മുടെ കേക്കിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി എന്താ, ഇനി നമുക്ക് ഡെക്കറേഷൻ വേണമെങ്കിൽ ചെയ്യാം, എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ ഞാനിത് കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ വെക്കുവാണ്. ഇനി എപ്പോഴെങ്കിലും സമയം പോലെ വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഇത് ഞാൻ ഗ്ലേസ് ഉണ്ടാക്കുവാണ് കേട്ടോ.
കാൽ കപ്പ് അല്ല കാൽ കപ്പ് പഞ്ചസാരയും അരക്കപ്പ് വെള്ളം എടുത്തിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമാണ് കേട്ടോ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിലോട്ട് നമ്മുടെ ബ്ലാക്ക് കറണ്ടിൻ്റെ ക്രഷും കൂടെ മൂന്ന് ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ ഷുഗർ സിറപ്പും അവിടെ റെഡി ആവുന്നുണ്ട്. ഇനി നമ്മളിലോട്ട് രണ്ട് രണ്ട് തുള്ളി രണ്ട് ഡ്രോപ്പ് പർപ്പിൾ കളറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ദാണ്ടെ തിളച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അരിച്ചാണ് ഒഴിക്കുന്നത്, കാരണം കോൺഫ്ലോറിൻ്റെയൊക്കെ ആ ഒരു എന്താ തരിയും കാര്യങ്ങളൊക്കെ അതിനകത്ത് കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അരിച്ച് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ഒഴിച്ച് അങ്ങോട്ട് തിളച്ച് വരുന്നതിന് കട്ട പിടിക്കും. അപ്പോൾ നന്നായിട്ട് ഒരു സ്പാച്ചുല ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പം ദാണ്ടെ ഇതുപോലെ കുറുകിയ പരുവത്തിൽ വരുമ്പോൾ നമുക്ക് നിർത്താം. ഇനി ചെറിയൊരു ചൂടോട് കൂടിയിട്ട് നമുക്ക് പൈപ്പിംഗ് ബാഗിലോട്ട് എടുത്തിട്ട് cake cake തണുത്തിരിക്കുകയാണല്ലോ, കുറേ നേരമായി കേക്കാക്കി വെച്ചിട്ട്. അപ്പോൾ ദാണ്ടെ കേക്കിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഞാനിങ്ങനെ നടുക്ക് എഴുതാനുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഈ സൈഡിൽ മാത്രം നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് ഒക്കെ ചെയ്യുമ്പം ചെയ്യത്തില്ലേ അതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് സ്പാച്ചിൽ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ഡ്രിപ്പിങ് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. പണ്ടാണെങ്കിൽ ഒരു പാത്രമൊക്കെ സൈഡിൽ വെച്ച് വട്ടമൊക്കെ വരച്ചിട്ടാണ് കേട്ടോ ആ വട്ടത്തിൻ്റെ ആ ഒരു ഷേപ്പ് കേക്കിൽ വരുത്തിയിട്ട് അതിൻ്റെ സൈഡിലാണ് ചോക്ലേറ്റ് ഗണാഷൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം പിന്നെ പൈപ്പിംഗ് ബാഗ് വെച്ച് ഇങ്ങനെ കറക്കുമ്പോൾ തന്നെ റൗണ്ടിലൊക്കെ വരുന്നുണ്ട്. പിന്നെ അതാണ്ട് ഒന്നുകൂടെ ഒന്ന് സ്പാച്ചിൽ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുത്തപ്പോഴത്തേന് നമ്മുടെ cake സെറ്റായി. ഇനി നമുക്ക് കേക്കിൽ എഴുതി കൊടുക്കണം. കുറേ നാളായി എഴുതിയത് കൊണ്ട് എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു ഇങ്ങനെ ആവുമെന്ന്, എന്നാലും കുഴപ്പമില്ലാതൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഗോൾഡൻ ബീഡ്സും കൂടെ വെച്ച് കൊടുത്ത്. അപ്പോൾ താഴെ ഒന്നും ഇല്ലാത്തോട്ട് തോന്നി കേട്ടോ. അങ്ങനെ ഞാൻ നമ്മൾ പേരെഴുതാൻ വേണ്ടിയിട്ട് കുറച്ച് ക്രീം ആ കളറിലാക്കിയിട്ടുണ്ടായിരുന്നല്ലോ വിപ്പിംഗ് ക്രീം, അതുകൊണ്ട് ഒരു അഞ്ച് ഡോട്ട് വെച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. മൊത്തത്തിലങ്ങ് ഇട്ടാൽ ക്രീം തികഞ്ഞില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ അഞ്ച് ഡോട്ട് ഇട്ടിട്ട് പിന്നെ സ്പേസ് ഇട്ട് വീണ്ടും അഞ്ച് ഡോട്ട് ഇട്ട് അങ്ങനെ തന്നെ ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുത്തേ. അപ്പോൾ ഞാൻ വിചാരിച്ചു മൊത്തം ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്ത് നമുക്ക് സിൽവറിൻ്റെ ബോൾ കൊടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ നേരത്തെയൊക്കെ വാങ്ങിച്ച് വെക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്ക് സ്പേസ് വന്ന സ്ഥലത്തെല്ലാം അതും കൂടെ ആക്കി കൊടുത്ത് അങ്ങനെ നമ്മൾ കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാനും കിക്കിമോളൂടെ ഒന്ന് പുറത്ത് പോകാനായിട്ട് റെഡി ആയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് വൈകുന്നേരം കൊടുത്താൽ മതി എന്നാ പറ അല്ല രാത്രി അവർക്ക് കട്ട് ചെയ്യാനാന്ന് തോന്നുന്നു. ഞാനിതൊരു മൂന്ന് മണിക്കാണ് ഇപ്പം എടുത്തത്. ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. അതുകൊണ്ട് ഇത് കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ cake പാക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഓപ്പോസിറ്റ് വീട്ടിലാണ്. ഇതിങ്ങനെ കൊടുത്താൽ അവർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആവശ്യമുള്ളപ്പോൾ എടുത്ത് കട്ട് ചെയ്തോളും. അപ്പോൾ ഞാൻ നേരത്തെ എന്താ സിൽവർ ബോൾ ഉണ്ടല്ലോ രണ്ട് മൂന്നിടത്ത് വെച്ചിട്ടില്ലായിരുന്നു, അതും കൂടെ ഒക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ സച്ചുവിൻ്റെ ഓഫീസിലോട്ടൊന്ന് പോവുകയാണ് കേട്ടോ. സച്ചുവിന് ഒരു ജോഡി ഡ്രസ്സ് കൊടുക്കണം. എന്നിട്ട് സ്കൂട്ടറിഞ്ഞ് എടുത്തുകൊണ്ട് പോരണം. സച്ചു നേരെ ജോലി കഴിഞ്ഞിട്ട് നാട്ടിലോട്ട് പോവും. ഒരു കല്യാണമുണ്ട്, പിന്നെ ഒന്ന് രണ്ട് ആവശ്യങ്ങൾ വേറെ ഉണ്ട്. അപ്പോൾ കിക്കിമോടെ രണ്ട് ദിവസത്തെ ക്ലാസ് കളയണ്ടാലോ എന്ന് വെച്ചിട്ട് പിന്നെ ഞാൻ ചെല്ലേണ്ട ആവശ്യമല്ല ആദ്യമുള്ളത്, കല്യാണം ഞായറാഴ്ചയാണ്, അപ്പോഴത്തേനങ്ങ് ചെല്ലാമെന്ന് വിചാരിച്ച് അങ്ങനെ. പിന്നെ cake കൊടുത്തു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മൾ ഇത് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ കണ്ടപ്പോൾ തന്നെ cake അടിപൊളിയായിരുന്നെന്ന് പറഞ്ഞ്, അത് പിന്നെ എപ്പോഴും cake കൊടുക്കുമ്പം പറയുന്നതാണ്. പിന്നെ അവരുടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ അങ്ങനെ സാധാരണ കേക്കൊന്നും കഴിക്കുന്ന ഒരാളല്ല, പക്ഷേ ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ രണ്ടാമതൊരു പീസും കൂടെ വാങ്ങി കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. ഇന്ന് സച്ചുവിന് ഭഗവതിപുരം സ്റ്റേഷനിലായിരുന്നു കേട്ടോ ഡ്യൂട്ടി. അങ്ങനെ പോകുന്ന വഴിക്കത്തെ വ്യൂ ആണ് കേട്ടോ, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.